മക്കളെല്ലാവരും കണ്ടോണം കേട്ടോ, എല്ലാ മക്കളും കണ്ടോണം. ഞങ്ങളുടെ പ്ലാവേൽ ഒരു ചക്ക ഉണ്ടായി, താഴെ പ്ലാവേൽ. അത് ഇന്നലെ ബാബു ഇട്ടുകൊണ്ട് വന്നപ്പോൾ നല്ല പഴുത്തതായിരുന്നു. അന്നേരം പറഞ്ഞു, ഞാൻ എന്താ അമ്മ ഇതും കൂടെ അലുവ ഉണ്ടാക്കട്ടെ എന്ന്. എന്നാ നീ ഉണ്ടാക്കണ അലുവ എന്ന് പറഞ്ഞു. എനിക്കല്ലോ ഇത് പറ്റിയല്ലോ, എൻ്റെ കൈ പറ്റിയല്ലോ, നീ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അവൻ കടയിൽ പോയി കപ്പലണ്ടി മേടിച്ചു വന്നു,
കടലപ്പരിപ്പ്.
കടലപ്പരിപ്പ് മേടിച്ചു വന്നു, ഉള്ളി രണ്ട് വെല്ലവും മേടിച്ചു വന്നു, ഉള്ളി രണ്ട് കാച്ചി ഉണ്ടാക്കി. അവൻ തന്നെ ഇളക്കി ഉണ്ടാക്കി. ഇതുകൊണ്ടോ നല്ല അലുവ, നല്ല കഷ്ണം ഞാൻ മുറിച്ച് നോക്കട്ടെ.
അമ്മച്ചി ഇതിനു മുമ്പ് ഹലുവ തിന്നിട്ടുണ്ടോ?
ഇല്ലല്ലേ.
ചക്ക ഹലുവ?
ആ, ഇല്ല, ഇല്ല.
ആ, എന്നാ അമ്മ ഇത് മുറിച്ച് നോക്കിയേ. ആ, ഒരു കഷ്ണം അമ്മയ്ക്ക് എങ്ങനെ വേണം, അമ്മ മുറിച്ചെടുത്തോ.
അമ്മയുടെ കൈ അമ്മയ്ക്ക് കൈ ബലം പിടിക്കാൻ പറ്റില്ല.
ഞാൻ മുറിച്ചു തരണോ? ആ, എന്നാ ഇങ്ങോട്ട്. ആ, ഇത് ഹലുവ മുറിക്കുമ്പോ ഇച്ചിരി ബലം വേണമല്ലോ.
അതല്ല, അമ്മച്ചിയുടെ കൈക്ക് വയ്യാത്തതുകൊണ്ട്.
ആ. എന്നാ, എടുത്തോ.
ഹാപ്പി
ഹലുവ പോലെ തന്നെ ഉണ്ടോ നോക്കിയേ. ആ, ഒന്ന് കാണിച്ചു കൊടുത്തേ, ഹലുവ പോലെ ഉണ്ടോ നോക്കിയേ. നല്ല മയമൊക്കെ ഇട്ടാ?
അലുവ പോലെ തന്നെ ഇരിക്കുന്നു. അലുവയാണ്. അത് കൊണ്ടാണ് വേണ്ട, എനിക്ക് മുറിക്കാൻ പറ്റിയല്ല, കൈ പറ്റിയാത്തതുകൊണ്ട്.
അത് സാരമില്ല, അതെല്ലാം ഞാൻ മുറിച്ചു തരാം അമ്മയ്ക്ക്.
ആ, അതുകൊണ്ട് ഞാൻ തിന്ന് നോക്കട്ടെ. ആ, അലുവ പോലെ തന്നെ ഉണ്ട്.
പക്ക ഹലുവ പോലെ തന്നെ ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ ഇതെന്താ ഹലുവയാ?
പക്ക.
ചക്ക ഹലുവ. മണമൊക്കെ ഉണ്ട് നോക്കിയേ.
ചക്ക ഹലുവ.
അപ്പൊ മക്കളെ, നമ്മുടെ ഈ ചക്ക ഹലുവ നമ്മുടെ Annammachedathii special ചാനലിൽ ഇതിന്റെ ഫുൾ റെസിപ്പി ഏറ്റവും അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് കാണുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
എന്നിട്ട് ഒരു കറക്കിക്കുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ഇത് നല്ലൊരു കറക്കിക്കുത്ത് കൊടുത്തേ മക്കളെ.
ബൈ.
ബൈ.